അങ്ങനെ വേൾഡ് കപ്പ് തുടങ്ങിയതിന് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ മത്സരം നമ്മുടെ ഇന്ത്യൻ പ്ലേയേഴ്സിനൊക്കെ കാണാൻ നമ്മൾ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ ന്യൂയോർക്കിലുള്ള ഇന്ത്യൻ ആരാധകർ അവരും അത് നേരിട്ട് കാണാനുള്ള തിരക്കിൽ അല്ലെങ്കിൽ കാത്തിരിപ്പ് തന്നെയായിരുന്നു. അങ്ങനെ എന്തായാലും അയർലൻഡുമായിട്ടുള്ളൊരു മത്സരം ഇന്ന് നടന്നു. അഫ്കോഴ്സ് ഇന്ത്യ ജയിച്ചു. നമുക്ക് അതിനകത്ത് പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഒരു അട്ടിമറി കാര്യങ്ങളൊക്കെ ഒന്നും നടന്നിട്ടില്ല. ഒരു അട്ടിമറിക്ക് കേപ്പബിളായിട്ടുള്ളൊരു പ്ലെയർ അല്ലെങ്കിൽ ഒരു ടീം തന്നെയാണ് അയർലൻഡ്. അത് നമുക്ക് അതിനകത്ത് നമുക്ക് സംശയമൊന്നുമില്ല. ഏത് നിമിഷം വേണമെങ്കിലും എന്ത് നടക്കാം. കാരണം അത്രയും ക്വാളിറ്റി പ്ലെയേഴ്സ് അതിനകത്തുണ്ട്. ബൗളേഴ്സ് ആണെങ്കിലും ബാറ്റ്സ്മാൻമാരാണെങ്കിലും അവിടെ ക്വാളിറ്റി പ്ലെയേഴ്സൊക്കെ ഉള്ളതാണ്. പക്ഷെ എന്നിരുന്നാലും അവർ മതിയോ ഇന്ത്യയെ തോൽപ്പിക്കാൻ? അത് വളരെ റെയറായിട്ട് നടക്കുന്നൊരു ഒരു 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 ഇൻസിഡൻ്റ് ആയിരിക്കും. അപ്പം അതിൽ എന്തായാലും തീർച്ചയായിട്ടും ഇന്ത്യ വീണ്ടും ജയിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ലോ സ്കോർ, എന്ത് പിച്ചാണ് ഈ ന്യൂയോർക്കിലും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇതുവരെയുള്ള കളികളിലൊക്കെ മൊത്തവും ഒരു ലോ സ്കോർ മത്സരങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ഒരു നല്ലൊരു മത്സരം, അത് 200-ന് മണ്ടയ്ക്ക് പോകുന്ന ഒരു മത്സരം പോലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ബോളിംഗ് പിച്ചാണ്, അതിനേക്കാൾ ഉപരി ഒരുമാതിരി ചത്ത പിച്ച് എന്ന് പറയുന്നത് തന്നെ ആയിരിക്കും എന്നാൽ കുറച്ചുകൂടെ ആപ്റ്റായിട്ടുള്ളൊരു വേർഡെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം ബാറ്റ്സ്മാൻമാരെ ഡിസപ്പോയിന്റഡ് ആക്കുന്ന ഒരു ഗ്രൗണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ പിച്ച് തന്നെയാണ്. കുറേ പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്. ഇപ്പം നമുക്കറിയാം പിച്ച് വളരെ എന്താ പറയുക, സ്ലോ ആണ്. പിച്ച് ഒരു ബോളേഴ്സിന് അനുകൂലമായിട്ടുള്ളൊരു പിച്ച് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഔട്ട് ഫീൽഡ് എന്ന് പറയുന്നത് വളരെ സ്ലോ ആണ്. നമ്മളൊരു നല്ല അത്യാവശ്യം നല്ലൊരു ശതമാനം പവറിലെടുത്ത് അടിച്ചാൽ മാത്രമേ എങ്ങനെയൊക്കെ പോകത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് ഉരുണ്ടങ്ങ് ചെല്ലാൻ ഭയങ്കര താമസമാണ്. അതിൻ്റെ കൂടെ ഇത്രയും കുഴപ്പങ്ങളുണ്ടായിട്ട് പോരാഞ്ഞിട്ട് വലിയൊരു ഗ്രൗണ്ട് കൂടെയാണ്. അതായത് ഏകദേശം 60-70 മീറ്ററൊക്കെ അടുത്ത് വരും ഇതിൻ്റെയൊക്കെ നീളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അത്രയും വലിയൊരു ഗ്രൗണ്ടും കൂടെയാണ്. അങ്ങനെ മൊത്തത്തിൽ ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ബാറ്റ്സ്മാൻമാർക്കെതിരെ ഉള്ള ഗ്രൗണ്ട് തന്നെയാണെന്ന് വേണേൽ പറയേണ്ടി വരും. അപ്പം അതിൻ്റെ എന്തായാലും ഇവിടെ അയർലൻഡ് 96 റൺസ് എടുക്കാൻ 16 ഓവറിൽ 96 റൺസ് എടുക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. എന്തായാലും ഒരു ലോ സ്കോർ ആയിരിക്കുമെന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. കാരണം ഇന്ത്യയുടെ അത്രയും ക്വാളിറ്റി ബോളേഴ്സ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവരുടെ അയർലൻഡിൻ്റെ ബാറ്റിങ്ങിൽ പറയാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. ആരും തന്നെ അങ്ങനെ പ്രത്യേകിച്ച് കളിച്ചിട്ടൊന്നുമില്ല. എല്ലാവരും തന്നെ കഴിയുന്നത് സംഭാവനകൾ ചെയ്തു എന്നുള്ളതാണ്. പിരിവ് നടത്തി എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാവരും ചെറിയ ചെറിയ സംഭാവനകൾ ചെയ്തു എന്നുള്ളതാണ്. അതിനകത്ത് ഈ പറയുന്ന പോലെ ബാൽബർണിനെ അതുപോലെ തന്നെ പോൾ സ്ട്രെല്ലിങ്ങിനെയൊക്കെ നമുക്ക് കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഹാരി ടെക്ടറിനെ കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ ബോളേഴ്സിലൊക്കെ പിന്നെ ജോഷുവ ലിറ്റില്, അതുപോലെ തന്നെ മക്കാർത്തി, അങ്ങനെ അഡയർ, അങ്ങനെ കുറേ പേരൊക്കെ നമുക്ക് നല്ല പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുന്നത്, ഇന്ത്യയുടെ ബോളിംഗ് സൈഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നല്ല രീതിയിലുള്ള ശക്തമായിട്ടുള്ള ബോളിംഗ് സൈഡ് തന്നെയാണ്. അർഷ്ദീപ് സിംഗ് 4 ഓവറിൽ 35 റൺസ് വഴങ്ങിയിട്ട് 2 വിക്കറ്റ് എടുത്തു. അതുപോലെ തന്നെ മുഹമ്മദ് സിറാജ് 3 ഓവറിൽ 13 റൺസ് കൊടുത്തിട്ട് 1 വിക്കറ്റ് എടുത്തു. ജസ്പ്രീത് ബുംറ 3 ഓവറിൽ ഒരു മെയ്ഡൻ ഉൾപ്പെടെ 6 റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് 2 വിക്കറ്റുകൾ നേടി.
നമ്മുടെ ജസ്പ്രീത് ബുംറ തന്നെയാണ് പ്ലെയർ ഓഫ് the മാച്ചായിട്ട് വന്നിട്ടുള്ളത്. ഹർദിക് പാണ്ഡ്യ ശരിക്കും ആ ഗ്രൗണ്ടിൽ തനിക്ക് ആ ഗ്രൗണ്ടിൽ ആപ്റ്റായിട്ടുള്ളൊരു ബോളർ താനാണെന്ന് തെളിയിച്ചൊരു ഒരു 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 പ്രകടനമാണ് കാഴ്ചവെച്ചത്. 4 ഓവറിൽ 27 റൺസിന് 3 വിക്കറ്റ് നേടി. അക്സർ പട്ടേലും ഒരു വിക്കറ്റ് നേടി. ഒരു ഓവറിൽ 3 റൺസിന് ഒരു വിക്കറ്റ്. രവീന്ദ്ര ജഡേജയ്ക്ക് വിക്കറ്റ് ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഓവറിൽ 7 റൺസ് കൊടുത്തു. പിന്നെ ബാറ്റിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേന് ഇന്ത്യ നമ്മുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ആ ഒരു മികവിൽ, അദ്ദേഹത്തിന്റെ പെർഫോമൻസിന്റെ മികവിൽ കളി ജയിച്ചു സിമ്പിളായിട്ട്. 10 ഓവറിൽ ആയപ്പോഴത്തേനും അദ്ദേഹം ആ 50 അടിച്ച് കഴിഞ്ഞിരുന്നു. 37 ബോൾ 52 റൺസ്. 10 ഓവർ ആയപ്പോഴത്തേനും റിട്ടയർഡ് ഹാർട്ടായിട്ട് അദ്ദേഹം കളിക്കളം വിടുകയും ചെയ്തു. അതിന്റെ കാരണം വേറെ ഒന്നുമല്ല, കാരണം ഇന്ന് കളിച്ച് നമ്മൾ കളി കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും, ഷോൾഡറിനകത്ത് ഏകദേശം മുട്ടിന് മണ്ടയ്ക്ക് ഒരു പന്ത് വന്ന് അടിച്ചിരുന്നു. അപ്പം അതിനുശേഷം പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് 50 ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ടാണ് 10 ഓവർ കംപ്ലീറ്റ് ആയിട്ട് ആ ഡ്രിങ്ക്സ് ബ്രേക്കിന്റെ സമയത്ത് തന്നെയാണ് അദ്ദേഹം ഗ്രൗണ്ട് വിട്ടത്. അപ്പം അതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് ആശങ്കകളും കാര്യങ്ങളൊന്നുമില്ല, ഓൾറൈറ്റ് ആണ് എല്ലാ കാര്യങ്ങളും. പക്ഷേ ഇനി അടുത്ത് വരുന്നത് പാകിസ്ഥാനുമായിട്ടുള്ള ഒരു മത്സരമാണ്. അപ്പം വെറുതെ ആവശ്യമില്ലാണ്ടൊരു റിസ്ക് എടുക്കണ്ട എന്നുള്ള രീതിക്കാണ്. കാരണം കളി ഏകദേശം ഇന്ത്യ ജയിക്കാറായി ആ ഒരു നിലയിലോട്ട് അദ്ദേഹം കൊണ്ട് എത്തിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് കളിക്കളം വിട്ടത്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു റിസ്ക്കും കാര്യങ്ങളും എടുത്ത് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്ത കളി ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് മെയിൻ പ്ലേയേഴ്സിനൊക്കെ ഇഞ്ചറി ഒന്നും ആകാണ്ട് മാക്സിമം സേഫായിട്ട് കൊണ്ട് നടക്കാനായിട്ട് മാനേജ്മെൻറ്റ് ടീമൊക്കെ ശ്രമിക്കും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ രോഹിത്തിനെ വിളിച്ചു എന്നുള്ളതാണ്. അത്യാവശ്യം ഋഷഭ് പന്ത് തീർച്ചയായിട്ടും താൻ ഈ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടാൻ യോഗ്യനാണെന്നുള്ളത് കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സഞ്ജുവിനെ ഇടാത്തതിൽ നമുക്ക് വിഷമമുണ്ടെങ്കിൽ പോലും ഞാൻ എൻ്റെ ഒരു ക്രിക്കറ്റ് ആരാധകൻ എന്നുള്ള നിലയിൽ ശരിക്കും പറഞ്ഞാൽ വേൾഡ് കപ്പിൽ അങ്ങനെ ഒരു റിസ്ക് എടുക്കണ്ട എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഋഷഭ് പന്ത് കളിച്ചില്ലെങ്കിൽ സഞ്ജുവിന് അവസരം കൊടുക്കുക തന്നെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ലോട്ടിൽ വേറെ ആരും ഇല്ലെങ്കിൽ ആ സ്ലോട്ടിൽ സഞ്ജുവിനെ തീർച്ചയായിട്ടും കയറ്റുക. അല്ലാത്ത പക്ഷം ഋഷഭ് പന്തിനെ മാറ്റിയിട്ട് സഞ്ജുവിനെ കയറ്റാൻ പാകത്തിനായിട്ടുള്ളൊരു പ്രകടനം അല്ലെങ്കിൽ അത് നമുക്ക് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇനിയുള്ള വരുന്ന മത്സരങ്ങളിലൊക്കെ ചിലപ്പോൾ നമുക്കത് കണ്ടേക്കാം. അപ്പോൾ എന്തായാലും ഈ മത്സരത്തിൽ ഇന്ത്യ വെറും 12 ഓവറിൽ 12.2 ഓവറിൽ 97 റൺസ് എടുത്തിരിക്കുകയാണ്. 2 വിക്കറ്റുകൾ പോയി. അതായത് നമ്മുടെ ഓപ്പണറായിട്ടുള്ള വിരാട് കോഹ്ലിയും അതുപോലെ തന്നെ സൂര്യകുമാർ യാദവുമാണ് വിക്കറ്റ് പോയത്. പിന്നെ രോഹിത് ശർമ്മ റിട്ടയർഡ് ഹാർട്ടായിട്ട് തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് കളിക്കളത്തിന്റെ അല്ലെങ്കിൽ ഇന്നത്തെ മത്സരത്തിന്റെ ഒരു കാര്യങ്ങളെന്നൊക്കെ എടുത്തു പറയാനായിട്ടുള്ള കാര്യം. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യയുടെ നെറ്റ് റൺ റേറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തന്നെ ഒരു വർധനവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. വർധനവ് ഉണ്ടായിരുന്നില്ല, ആദ്യത്തെ മത്സരത്തിൽ തന്നെ നമുക്ക് നല്ലൊരു റൺ റേറ്റ് നമുക്കവിടെ കിട്ടി എന്നുള്ളതാണ്. പ്ലസ് 3.065 എന്നാണ് എങ്ങനെയാണ് കിടക്കുന്നത്. എനിക്കും താരതമ്യേന എനിക്കൊന്ന് മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും അത്യാവശ്യം നല്ലൊരു റൺ റേറ്റ് ഉണ്ട്. അഫ്ഗാനിസ്ഥാൻ സി ഗ്രൂപ്പിൽ അഫ്ഗാനിസ്ഥാൻ +6 അവർക്കുണ്ട്. അതിനുശേഷം രണ്ടാമതുള്ള നമ്മുടെ ഇന്ത്യ തന്നെയാണ് +3 കൊടുത്തിരിക്കുന്നത്. അത്രയും തന്നെ വേറെ ആർക്കും എന്തായാലും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതെന്തായാലും ഈ ഒരു ഗ്രൂപ്പ് സ്റ്റേജിൽ നമുക്ക് ഗുണകരമാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത്തരത്തിലോട്ടും പോകേണ്ട കാര്യമൊന്നുമില്ല. കാരണം അടുത്ത ഇനി പാകിസ്ഥാനായിട്ടുള്ള മത്സരമാണ്. പാകിസ്ഥാനായിട്ടുള്ള മത്സരത്തിൽ കൂടി ജയിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള 4 മത്സരങ്ങളും സിമ്പിളായിട്ട് ഇന്ത്യക്ക് ജയിക്കാൻ കഴിയും. കാരണം USA ആയിട്ടും അതുപോലെ തന്നെ കാനഡയായിട്ടുമാണ് അടുത്ത മത്സരങ്ങളൊക്കെ വരുന്നത്. പാകിസ്ഥാനായിട്ടുള്ള മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരം തന്നെയാണ്. പാകിസ്ഥാൻ ഇതുവരെ അവരുടെ ഒരു ഫസ്റ്റ് മത്സരം കളിച്ചിട്ടില്ല. നാളെയാണ് അവരുടെ മത്സരം നടക്കാൻ പോകുന്നത്. അതിനുശേഷമേ അവരുടെ പെർഫോമൻസ് നമുക്ക് വിലയിരുത്താൻ കഴിയത്തുള്ളൂ. എന്തായാലും ഇന്ത്യ അങ്ങനെ ആദ്യത്തെ വിജയം നേടിയിട്ട് പോയിന്റ് ടേബിളിൽ എ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഇനിയും പാകിസ്ഥാനും ഇന്ത്യയായിട്ടുള്ള മത്സരം 9-ാം തീയതിയാണ്. അത് കാണാനായിട്ട് വളരെ എക്സൈറ്റഡോടെ തന്നെ കാത്തിരിക്കുകയാണ്. നിങ്ങളും അതേ എക്സൈറ്റഡോടെ തന്നെ കാത്തിരിക്കുകയാണെന്ന് അറിയാം. എന്തായാലും ആ മത്സരത്തിന് ശേഷം നമുക്ക് നല്ലൊരു റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.